ഭർത്താവിന്റെ അച്ഛൻ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ വേണ്ടാത്ത സംസാരങ്ങളും പീഡനങ്ങളും ഒക്കെ തന്നെ ഭർത്താവിൻ്റെ പിതാവിൽ നിന്നും ഉമ്മ മാനസികമായും പെങ്ങളായാലും ഭയങ്കര ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായി. ഒക്കെയും സഹിച്ച് നിന്നതാണ്. എന്നിട്ട് മൂന്ന് മക്കളായ സ്ഥിതിക്ക് നമുക്കിനിയൊന്നും വേറൊരു ജീവിതവും കാര്യമൊന്നും ഇല്ലല്ലോ. മക്കളെ കൂട്ടി ഭർത്താവിൻ്റെ കൂടെ തന്നെ നിൽക്കാനുള്ള ഒരു ഇതിൽ തന്നെ ആയി. അതൊക്കെ കവിഞ്ഞാണ് ഭർത്താവ് ഈ കടുംകൈ മക്കളെ എന്നെ ഒരു റോഡരികിൽ ഉപേക്ഷിച്ചതുപോലെ തന്നെയാണ്. അതിനെന്തെങ്കിലും പരിഹാരങ്ങൾ കണ്ണിൻ്റെ മക്കളെ സുരക്ഷിതാക്കി ഇയാളെ വാപ്പ ഞങ്ങളാരൊന്നുമില്ല. അത്രയും മാനസിക ഇതനുഭവിച്ചാണ് ഞാൻ നിൽക്കുന്നത്.
ഈ ഒരു രംഗം നമുക്കൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത ഒരു രംഗമാണ്. ഈ ഒരു വീഡിയോ ഞാനും കൂടി എടുത്തിടുന്നത് ഇത് ഒരുപാട് പേരിലെത്തണം പ്രിയപ്പെട്ടവരെ. അങ്ങനെയെങ്കിലും ഇതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയണം. പരമാവധി ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുക്കാൻ നോക്കാം. എല്ലാവരും ഇതറിയണം. 3 മക്കളുണ്ട്. 3 മക്കളെ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഈ ഒരു പെണ്ണിനെ ഇയാൾക്ക് വേണ്ടാതായത്. ഉപ്പയും ആങ്ങളെയും ഇല്ലാത്ത ഒരു പാവം പെണ്ണ്, ഉമ്മയാണെങ്കിൽ അസുഖബാധിതയായ ഉമ്മ. ആ ഒരു പെണ്ണിനെയും 3 മക്കളെയുമാണ് ഇയാൾ വീട്ടിൽ നിന്നും പുറത്താക്കിയത്. ജീവിക്കാൻ ഒരു വഴിയുമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ ക്യാമറയ്ക്ക് മുന്നിൽ പൊട്ടിക്കരിയുന്ന ഈ ഉമ്മയുടെ രംഗം നമ്മുടെയൊന്നും മനസ്സിൽ നിന്നും ഈ കാലമൊന്നും മാഞ്ഞു പോവില്ല. ഇതിൻ്റെ സത്യാവസ്ഥയാണ് നമുക്കറിയേണ്ടത്. ഒരു ഭാഗം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഈ ഒരു സ്ത്രീയെ എന്തിനാണ് ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇങ്ങനെയൊക്കെ ചെയ്ത് ക്രൂരനായ ഈ ഒരു മനുഷ്യനെ വീണ്ടും ഏറ്റെടുത്ത് വിവാഹം കഴിച്ചത് ആരാണ്? 3 മക്കളും ഭാര്യയുമുള്ള 15 വർഷമായി ഒന്നിച്ച് താമസിച്ച ഒരു പെണ്ണിനെയാണ് ഇയാൾ ഉപേക്ഷിച്ചത്. എന്നിട്ട് അയാൾ വേറൊരു വിവാഹം കഴിക്കുകയാണ്. ആ പെണ്ണിനെയാണ് സമ്മതിക്കേണ്ടത്. അപ്പോൾ ആ ഒരു പെണ്ണ് എന്തായിരിക്കും? ഇങ്ങനെ ഒരു പ്രശ്നക്കാരനായ ഒരു മനുഷ്യനെ 3 മക്കളുടെയും ആ ഉമ്മയുടെയും കണ്ണീര് കാണാതെ, ആ ഒരു കണ്ണീരിന് ഒരു വിലയും കാണാതെ ഇയാളെ സ്വീകരിച്ച ആ പെണ്ണ് ഏതായിരിക്കും? ആ പെണ്ണിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും? നമുക്ക് ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥയാണ് അറിയേണ്ടത്. ഈ സംഭവം നടന്നിരിക്കുന്നത് കോഴിക്കോട് പുതുപ്പാടിയിലാണ്. ഭർത്താവും വീട്ടുകാരും ചേർന്ന് ഈ ഒരു യുവതിയെയും മക്കളെയും വീട്ടിൽ നിന്നും പുറത്താക്കി വീടും പൂട്ടി പോയതായിരുന്നു പരാതി. പുതുപ്പാടി സ്വദേശി ഫാത്തിമത്തുൽ മിസ്രിയാണ് ഇതുപോലൊരു അവസ്ഥയിലെത്തിയിരിക്കുന്നത്. ഭർത്താവ് ഫൈസലിനെതിരെയാണ് ഇവർ കേസുമായി വന്നിരിക്കുന്നത്. ഈ സ്ത്രീയെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ ഇയാളുടെ വീട്ടിൽ നിന്ന് ഈ കുട്ടി പീഡനം അനുഭവിക്കുന്നുണ്ടത്രേ.
അങ്ങനെ സഹിച്ചും പുറത്തും 3 മക്കളായി. 3 മക്കൾ വളർന്ന് ഇപ്പോഴാണ് ആ സ്ത്രീയെയും മക്കളെയും പുറത്താക്കുന്നതും ഇയാൾ വേറൊരു വിവാഹം കഴിക്കുന്നതും. ഇതിൻ്റെ സത്യാവസ്ഥയാണ് നമുക്കറിയേണ്ടത്. എന്തായിരിക്കും കാരണം? നമ്മൾ ഒരു ഭാഗം മാത്രമേ കേട്ടിട്ടുള്ളൂ. രണ്ട് ഭാഗവും കേട്ടാലേ നമുക്ക് എന്താണ് സംഭവം എന്ന് മനസ്സിലാവുള്ളൂ. ജീവിതം വഴിമുട്ടിയ ഒരവസ്ഥയിലാണ് ആ സ്ത്രീയുടെ സംസാരം. എന്നുവെച്ചാൽ 3 മക്കളാണ്, മുന്നിലാണെങ്കിൽ വേറൊരു യാതൊരു വഴിയുമില്ല. ജീവിതത്തിൽ ഒരു വഴിയും ഇല്ലാതിരിക്കുമ്പോഴാണ് ഒരു മനുഷ്യനെ കൊണ്ട് പലതും തോന്നിപ്പിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കട്ടെ, അങ്ങനെ ഒരു ചിന്ത ആ കുട്ടിക്ക് ഇല്ലാതിരിക്കട്ടെ. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു ഭാഗം മാത്രമേ കേട്ടിട്ടുള്ളൂ, രണ്ട് ഭാഗവും കേൾക്കേണ്ടതുണ്ട് ഇന്നത്തെ കാലം. അവരവരുടെ കാര്യം കരഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു. 15 വർഷം ഒന്നിച്ച് താമസിച്ച ഈ ഒരു ദമ്പതികൾ ഇന്ന് 3 മക്കളായി. മക്കളൊക്കെ വലുതായി. മക്കളെയൊക്കെ കെട്ടിക്കാൻ പോകുന്ന ആ ഒരു പ്രായത്തിൽ ഇയാൾ വേറെ ഒരു വിവാഹം കഴിക്കുന്നു. അതിൻ്റെ സത്യാവസ്ഥയാണ് നമുക്കറിയേണ്ടത്. നമുക്കിതൊന്നും അറിയാണ്ട് എടുത്തു ചാടി ഒന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടാക്കിയ കുടുംബം നോക്കാത്ത ഒരാളെ വീണ്ടും ഒരു പെണ്ണ് സ്വീകരിക്കുക. ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്തായാലും നമുക്കറിയണം. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞ് ആ ഒരു സ്ത്രീക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഇവർ തന്നെ പറയുന്നുണ്ട്, ഭർത്താവല്ല, ഇവർക്ക് ജീവിക്കാനുള്ള ഒരു വഴി ഉണ്ടാക്കി കൊടുക്കണം. അല്ല, അയാൾ ഇങ്ങനെ ഒരാളാണെങ്കിൽ ഇനി അയാളെ കൂടെ ജീവിച്ചിട്ടുമില്ല കാര്യമില്ല, ജീവിക്കാത്തത് തന്നെയാണ് നല്ലത്, അത് വേറെ കാര്യം. പക്ഷെ ഇവരുടെ ആവശ്യം ഇതായിരുന്നു, ഭർത്താവിനെ വേണമെന്നല്ല, ഭർത്താവ് ഏതായാലും കല്യാണം കഴിഞ്ഞെന്നല്ല പറയുന്നത്. അതിൻ്റെ കാരണങ്ങളൊന്നും നമുക്കറിയില്ല. എന്തിനും ഏതിനും എന്തൊക്കെയോ കാരണങ്ങളുണ്ടാകും. ഇങ്ങനെയൊക്കെ കുടുംബ പ്രശ്നങ്ങളുണ്ടാക്കിയ ഒരു മനുഷ്യനെ ഏറ്റെടുക്കാൻ ഒരു സ്ത്രീ ഉണ്ടായിട്ടുമുണ്ട്. അതൊക്കെ ഒരുപാട് ചോദ്യചിഹ്നങ്ങളാണ്. ചിന്തിക്കുന്നവർക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു വാർത്തയാണിത്. പെട്ടെന്ന് നമുക്ക് കരച്ചിൽ വന്നെങ്കിലും ചിന്തിച്ചു നോക്കുമ്പോൾ ഒരുപാട് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള ഒരു സംഭവം. 15 വർഷം ഒരുമിച്ച് താമസിച്ചിട്ടാണല്ലോ ഇപ്പോൾ ഒരു പ്രശ്നവുമായി വരുന്നത്. ഇപ്പോൾ അവരുടെ ആവശ്യം എന്ന് പറയുന്നത് അവർക്കിനി തുടർന്ന് ജീവിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കി കൊടുക്കുക. എന്നുവെച്ചാൽ അവരുടെ സ്വർണം കിട്ടിയാൽ തന്നെ മതി അവർക്ക് ജീവിക്കാൻ. ഇന്നത്തെ കാലത്ത് സ്വർണത്തിന് എത്ര വില എന്ന് നമുക്കൊക്കെ അറിയാം. എന്തായാലും പടച്ചറബ് കാക്കട്ടെ, അവർക്ക് അവരുടെ മനസ്സിന് പടച്ചറബ് ധൈര്യം കൊടുക്കട്ടെ, ഒന്നും അരുതാത്തതൊന്നും തോന്നിപ്പിക്കാതിരിക്കട്ടെ. ഇങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുടെ കഥ നമുക്കറിയാം, മറിച്ചും അറിയാം പുരുഷന്മാർ അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ രണ്ട് സൈഡും നമുക്ക് കേൾക്കണം. നമ്മുടെ നാട്ടിൽ ഈ അടുത്ത് നടന്ന സംഭവം തന്നെ ഉണ്ട്. അത് ഞാൻ നിങ്ങളോട് പിന്നൊരു ദിവസം പറയാം. നല്ലൊരു ചെറുക്കനെ ഇട്ടിട്ട് പോയ ഒരു പെണ്ണിൻ്റെ കഥ. അപ്പോൾ തിരിച്ചും മറിച്ചും പ്രശ്നങ്ങളുണ്ട്. ശരിക്കും ഇതിൻ്റെ അന്വേഷണം വരണം, അന്വേഷിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. എല്ലാവരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ റബ്ബ് കാക്കട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.